2025-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം വെനിസ്വേലയിലെ പ്രതിപക്ഷ നേതാവും കത്തോലിക്ക വിശ്വാസിയുമായ മരിയ കൊറാന മച്ചോഡോയ്ക്ക്. വെനിസ്വേലയിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾക്കും സ്വേച്ഛാധിപത്യ ഭരണത്തിനുമെതിരെ നടത്തിയ കൃത്യമായ ഇടപെടലുകൾ പരിഗണിച്ചാണ് സമാധാന നോബൽ പുരസ്കാരത്തിന് മറിയ അർഹയായിരിക്കുന്നത്. 2018-ൽ BBC തിരഞ്ഞെടുത്ത ലോകത്തിലെ 100 ശക്തരായ വനിതകളിൽ ഒരാളായി അറിയപ്പെടുന്ന വ്യക്തിയാണ് മറിയ. തൻ്റെ പേര് പോലെ അടിയുറച്ച മറിയ ഭക്തി പുലർത്തുന്ന മറിയ മച്ചാഡോ പൊതുവേദികളിൽ ജപമാലയും കുരിശുരൂപവും ധരിച്ചെത്തിയ നിരവധി ചിത്രങ്ങൾ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. വിവിധ വേദികളിൽ തൻ്റെ കത്തോലിക്ക വിശ്വാസം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള നേതാവാണ് മറിയ. പഠനം നടത്തിയത് കത്തോലിക്ക സ്ഥാപനങ്ങളിൽ നിന്നായിരുന്നു. ജെസ്യൂട്ട് സന്യാസ സമൂഹത്തിൻ്റെ കീഴിലുള്ള ആൻഡ്രസ് ബെല്ലോ കത്തോലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരുന്നു ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയത്. തൻ്റെ പര്യടനങ്ങളിൽ ആളുകൾ നൽകുന്ന ജപമാലകൾ ശക്തമായ ഊർജ്ജ സ്രോതസ്സാണ് എന്ന് വെനിസ്വേലയിലെ കത്തോലിക്ക മാസികയായ വിദാ ന്യൂവ ഡിജിറ്റലിന് അനുവദിച്ച അഭിമുഖത്തിൽ അവർ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. താൻ ദൈവവുമായി കൈകോർത്ത് നടക്കുകയാണ് എന്നും അവിടുന്നാണ് നമ്മെ സംരക്ഷിക്കുന്നതെന്നും മറിയ ഇതേ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥന വളരെ പ്രധാനമാണ് എന്നും വെനിസ്വേലയുടെ നന്മയ്ക്കായി ദൈവമാതാവിൻ്റെ മധ്യസ്ഥം തേടുകയാണ് എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് എന്നും അന്ന് അവർ പറഞ്ഞിരുന്നു. രാഷ്ട്രീയ എതിരാളിയായ മഡുറോയ്ക്ക് അനുകൂലമായ സുപ്രീം കോടതി വിധി പിൽക്കാലത്ത് വന്നപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച മറിയ കൊറിന മച്ചോഡോയുടെ വിശ്വാസ തീക്ഷ്ണത സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു.